നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ ആദർശ് ഭയങ്കര സന്തോഷത്തിലാണ്. നയനയെ പുറകിലൂടെ വന്ന് അവരുടെ ബെഡ്റൂമിൽ വെച്ച് കെട്ടിപ്പിടിച്ചുകൊണ്ട് ആദർശ് പറയാ, അമ്മ സമ്മതിച്ചു, നമ്മളെ യാത്ര പോകാനായിട്ട് അമ്മ സമ്മതിച്ചു. എന്തായാലും നയനെ പിന്നെ എടുത്തൊരു കറക്കലും പൊക്കലും ഒന്നും പറയണ്ട. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മുടെ നവ്യ അങ്ങോട്ടേക്ക് വരുന്നത്. നവ്യ പെട്ടെന്ന് ഇത് കണ്ടപ്പോഴേ എന്തേ കാണിക്കുന്നേ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. പെട്ടെന്ന് തന്നെ ആദർശിന് നാണം വന്ന് ആദർശ് താഴെ വെച്ചു കേട്ടോ നയനെ. അവക്ക് വയ്യാത്തതല്ലേ ആദർശേട്ടാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പേടിക്കൊന്നും വേണ്ട, ഞാൻ അതിനവളെ താഴെ ഇടാനൊന്നും പോകുന്നില്ല. അല്ല എന്താ രണ്ടാൾക്കും ഇത്ര സന്തോഷം എന്ന് നവ്യ ചോദിച്ചു കേട്ടോ. അതെന്താന്നേ ഇവള് പറഞ്ഞു തരും എന്നും പറഞ്ഞ് ആദർശ് അങ്ങ് പോയി. നാണത്തോടു കൂടി നിൽക്കുന്ന നയനയ്ക്കരികിലേക്ക് വന്നിട്ട് നവ്യ ചോദിച്ചു. അപ്പോഴേക്ക് ആ യാത്രയെക്കുറിച്ച് പറയാണ്, ആദർശേട്ടൻ്റെ അമ്മ തന്നെ സമ്മതിച്ചു, പൊയ്ക്കൊള്ളാനായിട്ട് പറഞ്ഞു. അതിൻ്റെ സന്തോഷമാണ് ഇപ്പം ഈ കാണിച്ചത്. എന്തായാലും നവ്യ പറഞ്ഞു, അങ്ങനെ നിന്റെ അമ്മായിയമ്മ മാറണമെങ്കിൽ കരൾ കൊടുത്ത് സഹായിച്ചത് നീയാണെന്ന് അറിഞ്ഞോ? ഹേയ്, അമ്മ മാറിയതൊന്നുമല്ല, മുത്തശ്ശനും മുത്തശ്ശിയാണ് ഈ യാത്രയുടെ കാര്യം ഇപ്പം എടുത്തിട്ടത്. അതമ്മ സമ്മതിച്ചെന്നേ ഉള്ളൂ. ആ എന്തായാലും നീ ആഗ്രഹിച്ചു കിട്ടിയ ജീവിതമല്ലേ, ഇനി എല്ലാവരും നിന്റെ വഴിക്ക് വരും, നീ പേടിക്കേ വേണ്ട. നീ അത്രയും നല്ലൊരു കാര്യമാണ് ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് വേണ്ടി ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാം. അല്ല യാത്ര എപ്പോഴാ? അതൊന്നും പറഞ്ഞൊന്നുമില്ല. എന്തായാലും പെട്ടെന്ന് പൊക്കോ, ആദർശേട്ടൻ്റെ അമ്മയുടെ മനസ്സ് മാറണ്ട. ആ അങ്ങനെ മാറുവാണെങ്കിൽ ഞങ്ങൾ പോവില്ല, അമ്മയെ ധിക്കരിച്ചിട്ട് എനിക്ക് എങ്ങോട്ടും പോകണമെന്നില്ല. അപ്പം നവ്യ ചോദിച്ചു, നിനക്ക് യു ദൂരയാത്രയൊക്കെ ചെയ്യാൻ പറ്റുമോ? ആ കുഴപ്പമൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. അപ്പം നവ്യ പറഞ്ഞു, എങ്ങനെ നോക്കിയാലും നീ ഭാഗ്യവതിയാ നയന. എൻ്റെ ഒരു കുഞ്ഞുണ്ട് എനിക്ക് എൻ്റെ വയറ്റിൽ, പക്ഷേ എൻ്റെ ഭർത്താവ് ഒരിക്കലും ഒരു നല്ല കാര്യം ചെയ്തിട്ടില്ല. അപ്പം പ്രാർത്ഥിക്ക്, അതല്ലാതെ വേറെ വഴിയില്ല. അഭി നന്നാവാൻ പ്രാർത്ഥിക്ക്, എനിക്ക് തോന്നുന്നില്ല അവൻ നന്നാവുന്ന്. പിന്നെ നിനക്ക് നല്ലൊരു ചാൻസാണ് കിട്ടിയത്, പരമാവധി മുതലാക്കിക്കോ. മുത്തശ്ശനും മുത്തശ്ശിയും വെറുതെ പറഞ്ഞതല്ല, നിങ്ങളുടെ ഒരു കുഞ്ഞിനെ കാണാൻ വരെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹം എത്രയും പെട്ടെന്ന് സാധിച്ചു കൊടുക്കാൻ നോക്കുക കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ പോവാണ്. നല്ല മനസ്സാലെ തന്നെ നവ്യ പറഞ്ഞതാണ്. എന്തായാലും നയനയുടെ നന്മയ്ക്ക് ഇതൊക്കെ വേണമെന്ന് നവ്യ ആഗ്രഹിക്കുന്നുണ്ട്. നയന നാണത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്, ഇങ്ങനെ സുന്ദരകരമായൊരു ജീവിതം കിട്ടിയതിൽ. പിന്നെ കാണിക്കുന്നത് പോത്ത് പോലെ കിടന്നുറങ്ങുന്ന നമ്മുടെ അഭിയാണ്. നവ്യ അങ്ങോട്ടേക്ക് വന്നപ്പോൾ പോത്ത് പോലെ കിടന്നുറങ്ങാം കേട്ടോ. അവളുടെ കിടപ്പ് കണ്ടില്ലേ, പെരുമ്പാമ്പിനെ പോലെ അവൻ അടുത്ത ഏര തേടുമായിരിക്കും. ഡാ നീ അറിഞ്ഞോ, ആദർശേട്ടൻ നയനയും കൊണ്ട് ചുറ്റാൻ പോവാന്ന്, ടൂറിന് പോവാന്ന്. അതിന് അമ്മായി സമ്മതിച്ചോ? ആ സമ്മതിച്ചു, പച്ചക്കൊടി കാണിച്ചു. നീ എന്നെ കല്യാണം കഴിച്ച ശേഷം നീ എങ്ങോട്ടെങ്കിലും എന്നെ കൊണ്ടുപോയിട്ടുണ്ടോ? ആ കൊണ്ടുപോയി, ടൂറെന്നും പറഞ്ഞിട്ട് കൊല്ലാനായിട്ട്. നിനക്ക് ഓർമ്മയുണ്ടോടാ? ഏ ആ പിന്നെ ആ നേരത്തെ ഈ അവന് ഈ ആ ഗുണ്ടയ്ക്ക് ഇവളോട് പ്രേമം, അല്ലെങ്കിൽ അന്ന് ഇവള് തീർന്നേനെ എന്ന് അഭി ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. നിനക്കിപ്പോൾ ടൂറ് പോകാൻ പറ്റുന്ന കണ്ടീഷനൊന്നുമല്ല, യാത്ര പരമാവധി ഒഴിവാക്കണം എന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
അപ്പോഴേക്കും നവ്യ പറഞ്ഞു, ആ അങ്ങനൊന്നും ഡോക്ടർ പറഞ്ഞിട്ടില്ല, ഭാര്യയ്ക്ക് പരമാവധി സന്തോഷം കൊടുക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പം അഭി പറഞ്ഞു, അല്ല, യാത്ര ഒഴിവാക്കണം ഈ ഒരു സമയത്ത്. നിനക്ക് സന്തോഷമായല്ലോ, എന്നെ കൊണ്ട് ഇനി എങ്ങോട്ടും പോകണ്ടല്ലോ. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് കല്യാണത്തോട് താല്പര്യമില്ല, കാരണം തളയ്ക്കപ്പെടുവല്ലേ. അപ്പൊ അഭി പറഞ്ഞു, ആ കല്യാണം കഴിഞ്ഞ ശേഷം മിക്ക ആണുങ്ങളും കല്യാണം വേണ്ടാന്ന് പറയുന്നത് ഇതുകൊണ്ട് തന്നെയാ, കല്യാണം കഴിക്കരുതെന്ന് ആൾക്കാരെ ഉപദേശിക്കുന്നതും ഇതുകൊണ്ട് തന്നെയാ എന്ന് അഭി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അതെ എൻ്റെ അനിയത്തി ഭാഗ്യവതിയാ, അവൾക്ക് വലിയ ഭാഗ്യം കിട്ടിയത്, ആദർശേട്ടനെ അവളെ കൈ വെള്ളയെ കൊണ്ട് നടക്കുക, എനിക്കതിനുള്ള കരുത്തൊന്നുമില്ല. നീ കണ്ടോ ആദർശേട്ടൻ അവളെ കൈവെള്ളയെ കൊണ്ട് നടക്കുന്നത്? അതെ ഞാൻ കണ്ടു, കണ്ടിട്ട് തന്നെയാ വരുന്നത്, എടുത്തു പൊക്കി അവളെ കറക്കുന്നത്. ഓഹോ, അതെ ഞാൻ നിന്നെ വട്ടം കറക്കിയാലേ ഏകാതെ വയറ്റിൽ കിടക്കണ കുഞ്ഞും അതുപോലെ കറങ്ങും. അങ്ങനെ കറക്കിയിട്ട് കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാൽ നിനക്കും നിന്റെ അമ്മയ്ക്കും സന്തോഷിക്കാലോ. ഓഹ്, ഉറങ്ങിക്കിടന്ന് നീ എന്നെ വിളിച്ചുണർത്തി, നിനക്ക് എന്തിൻ്റെ എനക്കേടാ? ഏ നീ എന്തിനാ ഈ ബെഡ്റൂമിലേക്ക് വന്നത്? ഇവിടെ വന്ന ശേഷം എന്നെ കുറ്റപ്പെടുത്താത്ത ഏതെങ്കിലും ഒരു ദിവസം ഉണ്ടോ? അപ്പം നവ്യ പറഞ്ഞു, നിന്നെ കാണുമ്പോൾ എനിക്ക് ദേഷ്യം ഏറുകയാ, നീ എൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കുന്നില്ല, എന്നെ സ്നേഹിക്കുന്നില്ല, എന്നെ തന്നെ കൊല്ലാൻ തോന്നുന്നു എനിക്ക്. അപ്പോഴേക്കും അഭി പറഞ്ഞു, നിൻ്റെ ഉള്ളിൽ ദേഷ്യമുണ്ടെന്നൊക്കെ എനിക്കറിയാം, അതിൻ്റെ ഇരട്ടിയാണ് എൻ്റെ ഉള്ളിൽ. ആ സമയത്ത് നമ്മളധികം സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഓ, നിനക്ക് ഏത് സമയം ഒരു മൊബൈലുണ്ടല്ലോ, മിക്ക ആണുങ്ങളുടെയും കാര്യം അങ്ങനെ തന്നെയാ, സ്വന്തം മൊബൈലിനെ അങ്ങ് കെട്ടിയാൽ മതി. ആ താലി കെട്ടിയ പെണ്ണിൻ്റെ സ്ഥാനം രണ്ടാമതാ. അപ്പം നീയും ഏത് നേരം മൊബൈൽ നോക്കിയിരിക്കുകയല്ലേ? അതെ, ഞാൻ മൊബൈൽ നോക്കുന്നുണ്ടെങ്കിൽ അത് അന്യ പുരുഷന്മാരെയൊന്നും അല്ല, പക്ഷെ നീ അന്യ പെണ്ണുങ്ങളെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്, ചാറ്റും ചെയ്യുന്നുണ്ട്, അതായത് എന്നെ ചീറ്റ് ചെയ്യുന്നുണ്ടെന്ന്. ഉറങ്ങാൻ കിടക്കുന്ന എന്നെ ശല്യം ചെയ്യല്ലേ. അപ്പം നവ്യ പറഞ്ഞു, എനിക്ക് ഉറക്കം നഷ്ടപ്പെട്ടിട്ട് ദിവസങ്ങളായി. ആ എന്നാ അടുത്ത തവണ ചെക്കപ്പിന് പോകുമ്പം ഉറക്കത്തിനുള്ള മരുന്നൂടെ തരാൻ പറയാം. ആ സ്ഥിരമായിട്ട് ഉറങ്ങാൻ പറ്റുന്ന വല്ല മരുന്നും ഉണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ അഭി പറഞ്ഞു, മറ്റുള്ളവരുടെ കുടുംബത്തിലേക്ക് എത്തി നോക്കിയിട്ട് സ്വന്തം കുടുംബത്തിൽ വഴക്കുണ്ടാക്കുന്ന ഭാര്യ ഏറ്റവും ചീത്തയായ ഭാര്യയാന്ന് ഞാൻ പറയും. മറ്റുള്ളവരുടെ നല്ല കാര്യങ്ങൾ അംഗീകരിക്കുന്നത് നല്ലത് തന്നെയാ അഭി. അന്യ പെണ്ണുങ്ങളുടെ പിന്നാലെ നടക്കുന്നതിലും എത്രയോ നല്ലതാ സ്വന്തം ഭാര്യ ഒന്ന് സന്തോഷിപ്പിക്കുന്നത്. ഹാ, നിന്നെ എത്ര സന്തോഷിപ്പിച്ചിട്ടും കാര്യമില്ല. ഏ നീയൊന്നും ഈ ജന്മം തൃപ്തിയാകാൻ പോകുന്നില്ല. നീയൊക്കെ സ്വ സ്വപ്ന ലോകത്തിലാണ് ജീവിക്കുന്നത്. അപ്പം നയനയുടെ ജീവിതം അങ്ങനെ തന്നെയല്ലേ? ഏ നയനയുടെ ജീവിതം നല്ല രീതിയിലല്ലേ മുന്നോട്ട് പോകുന്നത്? ഒരു സിനിമ കഥ പോലെയല്ലേ അവളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്? അപ്പോൾ അഭി പറഞ്ഞു, എൻ്റെ ഏട്ടനെ പോലെ പെൺകോന്തനാവാനായിട്ട് എനിക്ക് പറ്റില്ല, അതുപോലെ തന്നെ നട്ടെല്ല് വളച്ച് നിൽക്കാനും പറ്റില്ല. നട്ടലുള്ള ആളാടാ നിൻ്റെ ഏട്ടൻ, നീ ഒരാണാന്ന് പോലും പറയാൻ പറ്റുന്നില്ല. എൻ്റെ കാലക്കേട്, മലയ്ക്ക് പോകാൻ മാലയിട്ടിട്ട് അയ്യപ്പനെ പോലും പറ്റിച്ചവൻ, പിന്നെ ഭാര്യയെ പറ്റിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഓ, ഇവളെൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയാ അയ്യപ്പനെ കാണാൻ പോയത്, അതും നടന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്.
എന്തായാലും പിറ്റേ ദിവസം നമ്മുടെ നയനയുടെയും ആദർശിൻ്റെയും ജീവിതത്തിലെ നല്ലൊരു ദിവസമാണ്. അവർ യാത്ര പോകാനായിട്ട് ഇറങ്ങി. കാറിലിരുന്ന് സംസാരിക്കുക കേട്ടോ അമ്മയുടെ ഒരു മാറ്റത്തെക്കുറിച്ച്. അമ്മയോക്ക് നിന്നോട് സ്നേഹമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല, പക്ഷേ മരണത്തെ മുഖാമുഖം കണ്ടതിൻ്റെ വലിയൊരു മാറ്റം അമ്മയിൽ. ആ, അതെനിക്കും തോന്നുന്നുണ്ട്. അല്ല, കരള് ദാനം കൊടുത്ത പെൺകുട്ടിയെക്കുറിച്ചുള്ള അന്വേഷണമൊക്കെ നിർത്തിയോ? ഹേയ്, ആ അത് നിർത്തിയിട്ടൊന്നുമില്ല. അവർ നാട്ടിലില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അടങ്ങി നിൽക്കുന്നതാ. വീണ്ടും അവളെക്കുറിച്ചുള്ള അന്വേഷണം തുടങ്ങും. അങ്ങനെ വന്ന ആദർശേട്ടനും ആദർശേട്ടൻ്റെ അച്ഛനും ഒക്കെ പെട്ടുപോവില്ലേ? നീ അപ്പോഴേക്കും അമ്മയൊന്ന് സ്നേഹിച്ച് വശത്താക്കുക. പിന്നെ സത്യങ്ങൾ അറിഞ്ഞാലും കുഴപ്പമില്ലല്ലോ. അതിനെന്നെ സ്നേഹിക്കണ്ടേ? എന്തായാലും സാവകാശം നീ കയ്യിലെടുത്താൽ മതി. ഞാൻ അതിന് കഴിവിൻ്റെ പരമാവധി ശ്രമിക്കും ആദർശേട്ടാ. അങ്ങനെ അവർ പോകുന്ന വഴിക്കാണ് വണ്ടി പെട്ടെന്ന് എന്ന് എവിടെയോ തട്ടുന്നത്, ആക്സിഡൻ്റ് ആവുന്നത്. പെട്ടെന്ന് ഞെട്ടി ഉണരുകയാണ് നമ്മുടെ ദേവയാനി. അപ്പോൾ ആക്സിഡൻ്റ് ആയതല്ല, ദേവയാനിയുടെ വെറും സ്വപ്നം മാത്രമാണ്. വെളുപ്പാങ്കാലത്ത് ദേവയാനി കാണുന്ന ഒരു സ്വപ്നം. എന്തായാലും ഫോൺ എടുത്തുകൊണ്ട് വന്ന് ഡോക്ടറെ വിളിക്കുകയാണ് കേട്ടോ. ഡോക്ടറെ വിളിച്ചു. ഈ ഒരു സമയത്ത് വിളിച്ച് ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടറോട് ചോദിച്ചു, എനിക്ക് കരൾ തന്ന പെൺകുട്ടിയും ആ പെൺകുട്ടിയുടെ ഹസ്ബൻഡും കൂടി ഒരു ദൂരയാത്ര പോവാണ്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ അതിനകത്ത്? ഏയ്, ഒരു കുഴപ്പമില്ല. ആ എത്ര ദൂരം വേണമെങ്കിലും യാത്ര ചെയ്യാം. ആ കുട്ടിക്ക് ഒരു കുഴപ്പവും സംഭവിക്കില്ല കേട്ടോ. താൻ തന്നെ ഒന്ന് സൂക്ഷിച്ചാൽ മാത്രം മതി. തനിക്ക് അതുപോലെ യാത്ര ചെയ്യാറായിട്ടില്ല, അതിനി ഒരു മാസം കൂടി കഴിയണം. അപ്പം എൻ്റെ കാര്യത്തെക്കുറിച്ച് ഓർത്ത് എനിക്ക് ഒരു ടെൻഷനും ഇല്ല. അവൾ ചെറുപ്പമല്ലേ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ശരി ഡോക്ടർ, എന്നാൽ ഞാൻ വിളിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. എന്തായാലും ഇപ്പോഴാണ് നമ്മുടെ ദേവയാനിക്കൊരു സമാധാനമായത്. എന്തായാലും പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയന് പോകാൻ റെഡിയാകുന്നതാണ്. അപ്പോൾ ആദർശ് അങ്ങോട്ടേക്ക് വരാം കേട്ടോ. എത്ര ജോഡി ഡ്രസ്സ് എടുക്കണോ ആദർശേട്ടാ? ഈ ബാഗിൽ കൊള്ളാവുന്ന അത്രയോ എടുത്തോ. അതെന്തിനാ, നമ്മൾ പെട്ടെന്ന് ഇങ്ങോട്ട് വരല്ലേ? വരും, പിന്നെ ചൂടൊക്കെയല്ലേ. എന്തായാലും ഒരു ദിവസം തന്നെ രണ്ടുമൂന്ന് ഡ്രസ്സൊക്കെ ഇടേണ്ടി വരും. അല്ല, തണുപ്പുള്ള സ്ഥലത്തേക്കല്ലേ നമ്മൾ പോകുന്നത്? അല്ല, എത്ര തണുപ്പുണ്ടെങ്കിലും രാവിലെ പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേനും ചൂടായി തുടങ്ങൂലോ. പിന്നെ എവിടെ പോയാലും നിനക്ക് അമ്പലത്തിൽ പോക്കുണ്ടാവൂലോ. അപ്പം പിന്നെ ഇട്ട ഡ്രസ്സ് തന്നെ ഇടാൻ പറ്റില്ലല്ലോ. അല്ല, സ്വെറ്ററൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടോ? ആ, എടുത്ത് വെച്ചിട്ടുണ്ട് ആദർശേട്ടാ. അല്ല, നീ ഇതുവരെ ദൂര സ്ഥലത്തൊന്നും പോയിട്ടില്ലല്ലോ അല്ലേ? ഇല്ല, അതുകൊണ്ട് എനിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. പേടിക്കണേ എന്തിനാ, കൂടെ ഞാനില്ലേ. ആ, ഇനി ഇതുപോലെ പോകുമ്പോൾ നമുക്ക് എല്ലാവരെയും കൂട്ടി വേണം പോവാനായിട്ട്. ഇപ്പോൾ നമ്മൾ മാത്രമല്ലേ പോകുന്നുള്ളൂ. അത് നവ്യേച്ചിക്കും അനാമികയ്ക്കും ഒക്കെ വലിയ സങ്കടമായിരിക്കും. ആ, എന്തായാലും നിന്റെ ചേച്ചിക്കിപ്പോൾ വയ്യാതിരിക്കുകയല്ലേ. പിന്നെ അനാമിക, അവളുടെ കാര്യം നീ ചിന്തിക്കുകയേ വേണ്ട. അവളെയും കൊണ്ട് അനി എവിടേക്ക് വേണമെങ്കിലും പോകാൻ തയ്യാറാണ്. പക്ഷെ അവർക്കിടയിൽ ഒരു സ്നേഹം വേണ്ടേ? നമ്മൾ കല്യാണം കഴിച്ച സമയത്ത് എന്തുകൊണ്ട് പോയില്ല? താല്പര്യമില്ലായിരുന്നു. അതേ അവസ്ഥ തന്നെ അവരുടെ. അപ്പോൾ അവരുടെ ഈ അകൽച്ച എങ്ങനെയെങ്കിലും മാറ്റണ്ടേ ആദർശേട്ടാ? അത് നമ്മൾ വിചാരിച്ചാ സാധിക്കോ? ഏ, ഞാൻ നിന്നോട് പലപ്പോഴും പിണങ്ങി നടന്നപ്പോഴൊക്കെ നീയല്ലേ പല അവഗണനയും മറന്നിട്ട് സ്നേഹിച്ചത്, ഈ കുടുംബത്തെ സ്നേഹിച്ചത്. അങ്ങനൊന്നും ആവാൻ അവളെ കൊണ്ട് പറ്റുന്നില്ല. അവള് കൊച്ചുകുട്ടിയല്ലേ ആദർശേട്ടാ. അതാ കൊച്ചുകുട്ടിയോ? എടീ, നീ അവളും തമ്മിൽ വലിയ പ്രായവ്യത്യാസമൊന്നുമില്ല. നന്ദുവിൻ്റെ പ്രായമുണ്ട്. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞൊരു പെൺകുട്ടി.
ഒരു ഭാര്യയല്ലേ അവള്, അതിൻ്റെ പക്വത കാണിക്കണ്ടേ? അതിന് എനിക്കും അവളോട് വലിയ താല്പര്യമൊന്നും ഇല്ലല്ലോ. ആ അവിടെയാ നമ്മുടെ കണക്കൂട്ടലൊക്കെ തെറ്റിപ്പോയത്. അവന് ഇഷ്ടമില്ലാത്തൊരു പെൺകുട്ടിയെ അവൻ്റെ തലയിൽ കെട്ടിവെക്കരുതെന്ന് എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. നിനക്കറിയാലോ ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന്. പക്ഷേ ഇത് വലിയൊരു പ്രശ്നമായി പോയി. അനാമികയും കൊള്ളില്ല, അച്ഛനും കൊള്ളില്ല, മകളെ ഉപദേശിക്കാൻ സ്വന്തം കുടുംബത്താളില്ലാത്ത അവസ്ഥയാണ്. അപ്പം നയന ചോദിച്ചു, ആദർശേട്ടി ചായ വേണോ? ഞാൻ ചായ ഇട്ട് തരാം. നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ചായക്കട ഇഷ്ടം പോലെ ഉണ്ട്, ചായ കുടിക്കാം. നീ ഇപ്പം ചായ ഒന്നും ഇടാൻ നിൽക്കണ്ട, നമുക്കിപ്പോൾ ഇറങ്ങിയാൽ ട്രാഫിക് ഇല്ലാതെ തിരക്കില്ലാതെ കുറേ ദൂരം സഞ്ചരിക്കാം. നമ്മുടെ ദാമ്പത്യ ജീവിതം എപ്പോഴാണ് ഇപ്പോഴാണ് ആരംഭിക്കാൻ പോകുന്നത്. പലപ്പോഴും അതിൻ്റെ അവസരം ഉണ്ടായെങ്കിലും പല പല പ്രശ്നങ്ങളായിരുന്നല്ലോ. ഇനിയിപ്പോൾ ഒരു തടസ്സമില്ലാതെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. എന്നാൽ നമുക്ക് പോയാലോ? അതേ, ഇതെടുക്കാനുള്ള ആരോഗ്യമൊക്കെയുണ്ട്, ഞാൻ എടുത്തോണ്ട് ഞാൻ പൊക്കോളാം. ഇവൻ ബാഗ് എടുക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും നയന പറഞ്ഞു, അതൊന്നും വേണ്ട, ഞാൻ എടുത്തോളാം എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ബാഗ് എടുത്ത് നടക്കുകയാണ് കേട്ടോ. ആ സമയം നമ്മുടെ ദേവയാനി രണ്ട് ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അങ്ങനെ മക്കളെ ചായ കൊടുക്കാതെ വിടുവോ ഈ സ്നേഹനിധിയായ അമ്മ? കുട്ടികൾക്ക് ചായ കൊടുക്കണം, അവർ സന്തോഷത്തോടെ വേണം യാത്രയാവാൻ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ചായയായിട്ട് വരിക. നിങ്ങൾ ചായ കുടിച്ചിട്ട് പോയാൽ മതി. അമ്മ ചായയൊക്കെ ഇട്ടോ? ആ, ഈ സമയത്ത് പോകുന്നറിയാമല്ലോ, അപ്പം ചായ ഇട്ട് തരാമെന്ന് കരുതി. അപ്പം നയന പറഞ്ഞു, അങ്ങോട്ട് പോണ വഴിക്ക് ആദർശേട്ടൻ മേടിച്ച് തരാമെന്ന് പറഞ്ഞോണ്ടാ ഞാൻ അടുക്കള കയറാതിരുന്നത് എന്ന് നയന പറഞ്ഞപ്പോൾ അതിനെന്താ പകരം ഞാൻ കയറിയല്ലോ. ഇനി ഈ ചായ കുടിക്കുന്നത് കൊണ്ട് രണ്ടാൾക്കും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എൻ്റെ അമ്മ ഇട്ട ചായയല്ലേ, അത് കുടിക്കാൻ ഞങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട് എന്നാ നയനെ എന്നും പറഞ്ഞുകൊണ്ട് അവന് നയനയ്ക്ക് ഒരു കപ്പ് എടുത്തു കൊടുത്തു. അവനും എടുത്ത് കുടിക്കുകയാണ്. ഹാ, ഉഗ്രൻ ചായ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് കുടിക്കുക. പോകുന്നതൊക്കെ കൊള്ളാം, ഭാര്യ കൂടെ ഉള്ളതിൻ്റെ ത്രില്ലിൽ ഓവർ സ്പീഡിലൊന്നും പോകരുത്, സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യണം. അപ്പോൾ ആദർശ് പറഞ്ഞു, ഞാൻ അങ്ങനെ പോവുള്ളൂ, പിന്നെ നല്ല വഴി കൂടെ വേണം പോകാനായിട്ട്. അപ്പം നയന പറഞ്ഞു, അങ്ങനെയുള്ള വഴി കൂടെ പോകാനേ ഞാൻ സമ്മതിക്കുകയുള്ളൂ. ഞാൻ നിന്നോട് ചോദിച്ചോ? ചോദിച്ചില്ലല്ലോ. നീയല്ലല്ലോ, ഇവനല്ലേ ഡ്രൈവ് ചെയ്യുന്നത്. ഇവൾക്ക് ഡ്രൈവിങ് കുറച്ചറിയാം, അനി പഠിപ്പിച്ചിട്ടുണ്ട്. ആ ആ പഠിത്തമൊന്നും പോരാ നമ്മുടെ റോഡിലൂടെ ഡ്രൈവ് ചെയ്യാനായിട്ട്. ഇവളുടെ കയ്യിൽ വണ്ടിയൊന്നും കൊടുത്തേക്കരുത്. ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എവിടെ ഉറക്കം വരികയാണെങ്കിലോ അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് ഒതുക്കിയിട്ടിട്ട് ഉറക്കം മാറിയിട്ടേ പോകാവുള്ളൂ. അമ്മയെ കൊച്ചു കുട്ടികളോട് പറ പറയുന്നത് പോലെ എന്നോട് പറയണോ? അപ്പം ദേവയാനി പറഞ്ഞു, ഞാൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ, രണ്ടുപേരും പരസ്പരം മറന്നായിരിക്കുമല്ലോ പോകുന്നത്. എന്നാ പിന്നെ അമ്മയും കൂടെ പോരെ എന്ന് നയന പറഞ്ഞപ്പം, അയ്യോ വിളിച്ചതിന് നന്ദി, വളരെയധികം നന്ദി. പക്ഷേ ഈ വിളിക്ക് ഒട്ടും ആത്മാർത്ഥതയില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ നമ്മുടെ നയന ആകെ സങ്കടത്തോടു കൂടി ആദർശിനെ നോക്കിയപ്പോൾ ആദർശ് കണ്ണടച്ച് കാണിച്ചു കേട്ടോ. ചായ കുടിച്ചിട്ട് കപ്പ് അവിടെ വെച്ച് രണ്ടുപേരും. ചായക്ക് കടുപ്പമൊക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ? ആ, പാകത്തിന് കടുപ്പമുണ്ടായിരുന്നമ്മേ എന്ന് നയന പറഞ്ഞപ്പോൾ അതിന് ഞാൻ നിന്നോടല്ലല്ലോ ചോദിച്ചത്, എൻ്റെ മോനോടല്ലേ ചോദിച്ചത്.
അപ്പം നയനൊന്നും മിണ്ടിയില്ല. നല്ല ചായയായിരുന്നു അമ്മേ. ആ ഡ്രൈവ് ചെയ്യുമ്പോൾ ഒട ഉറക്കം വരാതിരിക്കാനായിട്ട് കടുപ്പം കുറച്ച് കൂട്ടിയേട്ടോ ഇട്ടത്. ആ അത് തന്നെയാ വേണ്ടത്, എന്നാ ഞാൻ പൊക്കോട്ടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആദർശും നയനയും കൂടി ഇറങ്ങാണ്. എന്തായാലും നയനയും ആദർശും ഇറങ്ങാൻ തുടങ്ങണ ആ ഒരു സമയത്ത് ഉമ്മറം വരെ വന്നു കേട്ടോ ദേവയാനി. ഇവർ രണ്ടുപേരും വണ്ടിയിലൊക്കെ കയറുമ്പോഴത്തേക്കും ദേവയുടെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകാണ്. നയനെ പോകുന്നതിന് മുമ്പ് ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പം കണ്ണൊക്കെ നിറഞ്ഞൊഴുകി നിൽക്കുന്ന ദേവയാനിയാണ് കാണുന്നത്. നയന അന്തം വിട്ടുപോയിട്ടോ. ദേവയാനി പെട്ടെന്ന് കണ്ണൊക്കെ തുടച്ചു. എന്തായാലും നയന വണ്ടിയിലേക്ക് കയറിയിട്ട് പറഞ്ഞു, അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ ഞാൻ മോൻ്റെ ഒപ്പം വരുന്നതിൽ. അത് ദൂരയാത്ര പോകുമ്പോൾ അമ്മയ്ക്ക് അങ്ങനെയാ സങ്കട, ഞാൻ തിരിച്ചു വരുന്നത് വരെ അമ്മയ്ക്ക് നല്ല വിഷമായിരിക്കും. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഇത് നമുക്ക് കിട്ടിയ ഗോൾഡൻ ചാൻസാ, അത് നമ്മൾ മിസ്സാക്കാൻ പാടില്ല. പക്ഷേ ദേവയാനി ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി നിൽക്കുക. പക്ഷെ അത് സങ്കടത്തിൻ്റെ കണ്ണീരല്ല കേട്ടോ, മകനെ പിരിയുന്ന വിഷമമല്ല, തൻ്റെ മകൻ നല്ലൊരു ജീവിതത്തിലേക്ക് കടക്കുന്നതിൻ്റെ, തൻ്റെ മകൻ്റെ ജീവിതം വലിയൊരു ആ ഒരു രീതിയിലേക്ക് മാറുന്നതിൻ്റെ ഒരു മാറ്റത്തിൻ്റെ കണ്ണീരാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See okay, thank you.